തമിഴ്നാട്ടിൽ പെയ്ത കനത്ത മഴയിൽ ക്ഷേത്രക്കുളങ്ങളും തടാകങ്ങളും നിറഞ്ഞു കവിഞ്ഞു. കനത്ത മഴയിൽ ചെന്നൈ മൈലാപ്പൂർ കപാലീശ്വര ക്ഷേത്രങ്ങളും ചിത്രകുളം അഗസ്തീശ്വരൻ പ്രസന്ന വെങ്കടേശ്വര ക്ഷേത്രം, തിരുപ്പോരൂരിലെ ക്ഷേത്രക്കുളങ്ങൾ എന്നിവയാണ് നിറഞ്ഞു കവിഞ്ഞത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ ലഭിച്ചത് അതിതീവ്ര മഴയായിരുന്നു. ചെന്നൈ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഏരി എന്ന് പ്രാദേശികമായി വിളിക്കുന്ന ജലസംഭരണികൾ നിറഞ്ഞു കവിഞ്ഞത് ജനങ്ങൾക്ക് ആശ്വാസമായിട്ടുണ്ട്. കാരക്കലിനും മഹാബലിപുരത്തിനും ഇടയിൽ ഇന്നലെ രാത്രിയോടെയാണ് ചുഴലിക്കാറ്റെത്തിയത്. ചുഴലിക്കാറ്റ് കരതൊട്ടതിന് പിന്നാലെ പുതുച്ചേരിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തെട്ട് ദശാംശം മൂന്ന് ഏഴ് സെന്റിമീറ്റർ മഴയും വിഴുപ്പുറത്തെ മൈലത്ത് അൻപത് സെന്റിമീറ്റർ മഴയുമാണ് ലഭിച്ചത്. രണ്ടിടത്തും നൂറുകണക്കിന് വീടുകളിലും ഫ്ളാറ്റുകളിലും വെള്ളം കയറി. പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് സൈന്യവും ഇറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ മുപ്പത്തൊന്ന് ദശാംശം ഒമ്പത് സെന്റിമീറ്റർ മഴക്കണക്കാണ് പുതുച്ചേരിയിൽ മറികടന്നത്. ഇന്ന് രാത്രി വരെ അതിതീവ്ര മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ചുഴലിക്കാറ്റ് പുതുച്ചേരി തീരത്ത് നിന്ന് നീങ്ങിയില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കൃഷ്ണനഗറിലെ വീടുകളിൽ കുരുങ്ങിയ അഞ്ഞൂറിലേറെ പേരെ രക്ഷപ്പെടുത്താൻ ജില്ലാ ഭരണകൂടം സൈന്യത്തിന്റെ സഹായം തേടിയിരുന്നു. തുടർന്ന് ഇന്ന് പുലർച്ചെ ആറോടെ രക്ഷാദൗത്യം ആരംഭിച്ചു. ഇതുവരെ നൂറ് പേരെ പുറത്തെത്തിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾക്കായി വിട്ടു നൽകണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. തമിഴ്നാട്ടിലെ വിഴുപ്പുറത്തും കടലൂരിലും കള്ളക്കുറിച്ചിയിലും ശക്തമായ മഴ തുടരുകയാണ്. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിലും റെഡ് അലേർട്ട് തുടരുകയാണ്. തമിഴ്നാട്ടിലെ പന്ത്രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ഇന്നലെയുണ്ടായ കനത്ത മഴയിൽ ചെന്നൈ എയർപോർട്ട് ഞായറാഴ്ച പുലർച്ചെ നാല് വരെ എല്ലാ വിമാനത്താവളങ്ങളും നിർത്തിവച്ചിരുന്നു. ഫ്ലൈറ്റ് പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചപ്പോൾ വിമാനങ്ങളുടെ കാലതാമസവും റദ്ദാക്കലും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി പരാതി ഉയർന്നിരുന്നു. ചെന്നൈ വിമാനത്താവളത്തിൽ റൺവേകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് അൻപത്തി അഞ്ച് വിമാനങ്ങളാണ് റദ്ദാക്കിയിരുന്നത്. കൂടാതെ ഒൻപതെണ്ണം വഴി തിരിച്ചുവിട്ടു. ഫെങ്കൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ തടസ്സങ്ങൾ ഏകദേശം പതിനായിരം യാത്രക്കാരെ ബാധിച്ചു. ഏകദേശം ആയിരം ആളുകൾ വിമാനത്താവളത്തിലുണ്ടെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. ചുഴലിക്കാറ്റിന് പിന്നാലെ കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. ചെന്നൈയിൽ മഴക്കെടുതിയിൽ മൂന്ന് പേർ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. നഗരത്തിലെ എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ ശ്രമിക്കുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റ് മരിച്ച ഒരാൾ കുടിയേറ്റ തൊഴിലാളിയാണ്. ഇവരിൽ ഒരാൾ. ഇയാളുടെ മൃതദേഹം എ ടി എമ്മിന് സമീപം പൊങ്ങിക്കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. അതേസമയം കേരളത്തിൽ ഡിസംബർ മാസത്തെ തുടക്കത്തിൽ തുലാവർഷം ശക്തിയായേക്കുമെന്ന് വിവരമുണ്ട്. പുതുച്ചേരിയിൽ തീരം തൊട്ട ചുഴലിക്കാറ്റിന്റെ പ്രഭാവമാണ് കേരളത്തിൽ തുലാവർഷത്തെ ശക്തമാക്കുക. നിലവിൽ അറിയിപ്പ് പ്രകാരം ഡിസംബർ ആദ്യവാരം കേരളത്തിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. ഇന്ന് വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെയും മറ്റന്നാളും ഓറഞ്ച് അലേർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട്. നാളെ ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ അതിശക്തമായ മഴ മുന്നറിയിപ്പായ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടായിരിക്കും. ചൊവ്വാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Web desk Karma News.